അമ്പലത്തിൽ സ്നേഹസ്വരൂപനായി ഇടം നീതി തുമ്പിയുമായി ഗണപതിയേ.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇപ്പൊ ഇവിടെ ഉള്ളത് നമ്മുടെ പാലക്കാട് ജില്ലയില് എന്റെ നാട് തന്നെയാണ്. ആ, ഒറ്റപ്പാലം ആ, മണ്ണാർക്കാട് റൂട്ടില് കല്ലുവഴി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഒരു മേക്കാങ്കാവിന്റെ അടുത്ത് നല്ലൊരു തിരുവാതിര കളി സംഘം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു തിരുവാതിര കളിയുടെ വീഡിയോ ചെയ്യണത്. അപ്പൊ നമ്മുടെ അടുത്ത നാട്ടിലുള്ള കുട്ടികൾ തന്നെയാണ്. അപ്പൊ ഞാൻ കുറെ വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ ഒരു വീഡിയോ ചെയ്യാറുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാ വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള ആളുകളും വളർന്നു വരണം അവർ കളി. അപ്പൊ ഇവരുടെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ വിളിച്ചതും അവരോട് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറഞ്ഞതും ഒക്കെ. അപ്പൊ മാക്സിമം എല്ലാ ആളുകളും നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ഇപ്പൊ ഒരുപാട് തിരുവാതിരക്കളി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രൊഫഷണലായിട്ട് കുറെ ടീമുകളുണ്ട് ഓരോ സ്ഥലത്തും. എനിക്ക് തോന്നുന്നു ഓരോ പഞ്ചായത്തിലും പ്രായഭേദമന്യേ എല്ലാ ആളുകളും ഇപ്പൊ തിരുവാതിരക്കളിക്ക് അത്യാവശ്യം അമ്പലത്തിനും ഇതിനൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് കുറെ ആളുകളുണ്ട്. അപ്പൊ അതുപോലെ നാട്ടിൻ പുറത്തുള്ള ഒരു ടീമാണ് ഇവര്. ഇവരും പ്രായഭേദമന്യേ എല്ലാ ആൾക്കാരും ഉണ്ട് കേട്ടോ, എല്ലാ പ്രായത്തിലുള്ള ആളുകളും ഉണ്ട്. അപ്പൊ ഈ വീഡിയോ മാക്സിമം ഞാൻ ആ, നിങ്ങളിലേക്ക് എത്തിക്കും, ഒന്ന് ഷെയർ ചെയ്യുക. ഇത് ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. അതുപോലെ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, പേര്?
ശ്രീലത.
കുറെ കാലമായിട്ട് ഈ ട്രൂപ്പിലുണ്ടോ ടീമില്?
ഇല്ല ഇല്ല, ഞാനിപ്പോ അടുത്ത് ജോയിൻ ചെയ്തതാണ്. മേക്കാങ്കാവിലായിരുന്നു ആദ്യത്തെ.
ആ, ഇപ്പൊ കുറെ പരിപാടികളിൽ പങ്കെടുത്തോ?
ഇല്ല ഇല്ല, ഒറ്റ പ്രാവശ്യമാണ്.
ആ, ഒറ്റ പരിപാടി ചെയ്തിട്ടുള്ളൂ ഇവരെ കൂടെ കൂടിയിട്ട് അല്ലേ? ഒരു പ്രോഗ്രാമേ കഴിഞ്ഞിട്ടുള്ളൂ. വീട് ഇവിടെ തന്നെ അടുത്ത് തന്നെയാണോ?
വീട് കല്ലുവഴി തന്നെ.
കല്ലുവഴിയാണ്.
ദീപ്തി.
ദീപ്തി, എവിടെ വീട് ദീപ്തിയുടെ?
ഇവിടെ അടുത്ത് തന്നെയാണ്, കുളക്കാട് തന്നെ.
കുളക്കാടാണ് അല്ലേ? കുറേയോ ടീമില്?
അതെ, കുറേ.
തുടക്കം മുതലുണ്ടോ?
ആ, ഉണ്ട്, തുടക്കം മുതലുണ്ട്.
ഉണ്ടല്ലേ? കുറെ പരിപാടികളിൽ പങ്കെടുത്തു അല്ലേ?
ആ, അതെ, അത്യാവശ്യം പങ്കെടുക്കും.
ആര്യ.
ആര്യ, ആര്യയുടെ വീട് എവിടെ?
കല്ലുവഴി.
കല്ലുവഴി അല്ലേ? തുടക്കം മുതൽ ഉണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട് അല്ലേ? കുറെ പ്രോഗ്രാമുകളിൽ പങ്കെടുത്തു അല്ലേ? ചേച്ചി പറഞ്ഞു.
പേര് അർച്ചന.
അർച്ചന, അർച്ചന്റെ വീട് കാട്ടുകുളം.
കാട്ടുകുളം.
ഇതിൽ തുടക്കം മുതൽ ഇവരുടെ കൂടെ ഉണ്ടോ?
ആ, കുറച്ച്.
ഉണ്ട്.
ആ. പേര് ദേവിക.
ദേവി ദേവിക, വീട് ഇവിടെ തന്നെയാണോ?
ദേവിക. കല്ലുവഴി.
കല്ലുവഴി. കുറെ ഈ ടീമില് ഉണ്ട് അല്ലേ ഇവരുടെ കൂടെ?
ആ, കുറച്ചായിട്ടുണ്ട്.
ചേച്ചിയാണ് ഇതിന്റെ ഗ്രൂപ്പ് ലീഡർ അല്ലേ?
അല്ലല്ല, ഗ്രൂപ്പ് ലീഡർ കവിതയാണ്.
ചേച്ചി കവിതയാണോ? രണ്ടാളും കൂടിയാണ് ഇതിന്റെ മാക്സിമം കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോണത് അല്ലേ, കൊണ്ടുപോണത്?
ഞാൻ വന്നതിന് ശേഷം ഇവരുടെ ഗ്രൂപ്പിൽ കൂടിയതാണ്.
ആ, അതെ അല്ലേ?
ഗ്രൂപ്പിൽ ഞാൻ ഡൽഹിയിലായിരുന്നു, അവിടെയും കുറച്ച് കളിച്ചിരുന്നു.
ആ,
അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഇവരെ കൂട്ടത്തിലായി ഇത്തിരി കൂടുതലായി കളി.
ആ, അപ്പൊ എല്ലാ പ്രോഗ്രാമുകളിലും ഉണ്ടാവും കൂടെ അല്ലേ?
കവിതാ ശ്രീകുമാർ, ഇവിടെ തന്നെയാണ്, കല്ലുവഴിയാണ് വീട്.
ഉം. ഉം. ഉം.
അടുത്ത് തന്നെ താമസിക്കുന്നത്.
ഗ്രൂപ്പ് ലീഡറാണ് അല്ലേ?
ആ ലീഡറെ പറഞ്ഞു വെച്ചാൽ ഞങ്ങള് അയ്യപ്പൻകാവില് സപ്താഹത്തിന് വേണ്ടിയിട്ട് തുടങ്ങി വെച്ചതാണ് പ്രോഗ്രാം.
ഉം. ഇവരൊക്കെ ഉം. ഉം.
ഷാരത്ത് അവിടെയൊക്കെ ആയിരുന്നു പ്രാക്ടീസ്.
ആ.
ഇവരിവിടെ കേളിരവം തുടങ്ങിയതിന് ശേഷം കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് ഇപ്പോ ഇവിടെ ഞങ്ങൾ സജീവമായിട്ട് ഇവിടെ
ആ. ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്തു ഇപ്പൊ അല്ലേ ഞങ്ങള്?
ആ ഒരുപാട് പ്രോഗ്രാം ചെയ്തു. പതിനഞ്ച് വർഷത്തോളമായി, പതിനഞ്ച് വർഷമായി ഞങ്ങള് ഇങ്ങനെയൊക്കെ.
പതിനഞ്ച് വർഷമായി ഈ ടീം തുടങ്ങിയിട്ട് അല്ലേ?
ടീമല്ല, ആള് മാറുന്നുണ്ട്.
ഉം. ആ ആ, അല്ല അതല്ല, ഈ ഒരു സമയം ഇത് തുടങ്ങിയിട്ട് ഒന്നുകൂടി ആക്റ്റീവായി.
ചേച്ചി വന്നോട് കൂടിയിട്ട് ഇപ്പൊ കുറച്ചുകൂടി ആക്റ്റീവ് ആണ്.
ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി ഒന്ന് ഉറക്കെ പറഞ്ഞോ.
ശ്രീലക്ഷ്മി.
നിങ്ങളെ ഈ തിരുവാതിരല്ലേ കളിക്കണം, ഒന്നുകൂടി എനർജറ്റിക് ആയിക്കോട്ടെ കേട്ടോ. ഏഹ് ഉഷാറായിക്കോട്ടെ. എന്താ പറഞ്ഞ പേര്?
ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി. ശ്രീലക്ഷ്മിയുടെ വീട് എവിടെ?
കല്ലുവഴി.
കല്ലുവഴി അല്ലേ? ഇവര് തുടക്കം മുതൽ ഇവരെ കൂടെ ഉണ്ടോ ശ്രീലക്ഷ്മി?
ആ, ഞാൻ കുറച്ചായി.
ഉണ്ടല്ലേ?
ആ.
എന്താ ചെയ്യണേ?
ഞാൻ പ്ലസ് ടുവിന് പഠിക്കും.
പ്ലസ് ടു പഠിക്കുക. ഏത് സ്കൂളില്?
കാട്ടുവളം.
കാട്ടുവളം.
ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി തന്നെ. രണ്ട് ശ്രീലക്ഷ്മിമാരല്ലേ? ആ ആയിക്കോട്ടെ. ആ, വീട് എവിടെ? ഇവിടെ അടുത്ത് തന്നെയാണോ?
കല്ലുവഴി ഇവിടെ തന്നെ.
കല്ലുവഴി തന്നെയാണ് അല്ലേ? എന്താ ചെയ്യണേ?
ഞാൻ പഠിക്കുക, ഡിഗ്രിക്ക് പഠിക്കും.
ഡിഗ്രിക്ക് എവിടെ?
N S S.
N S എസില്. അപ്പൊ പഠിത്തവും ഇതും കൂടി ബാധിക്കുന്നുണ്ടോ കളിയും കാര്യങ്ങളും?
ഇല്ല, ഞാൻ കുറച്ചായിട്ട് തുടങ്ങി.
നല്ല മാർക്കുണ്ടോ?
ആ, കുഴപ്പമില്ല.
അതെല്ലേ? ഓക്കെ.
ദേവി കൃഷ്ണ.
ദേവികൃഷ്ണ വീട് എവിടെ?
കല്ലുവഴി.
കല്ലുവഴി. പഠി എന്താ ചെയ്യണേ?
സെവൻത്തില്.
സെവൻത്തില് അല്ലേ? ശരി. പഠിത്തത്തിനെ ബാധിക്കുന്നുണ്ടോ അത്? കളി ഇല്ല. ഒഴിവ് സമയങ്ങളിൽ വന്ന് പ്രാക്ടീസ് പ്രാക്ടീസ് ഒക്കെ എങ്ങനെ?
കുഴപ്പമില്ലാതെ.
അല്ല, ഏതൊക്കെ ദിവസം അങ്ങനെ ആഴ്ച അങ്ങനെ ഉണ്ടോ? ഇല്ല.
ഇല്ല.
ഈ പ്രോഗ്രാം എവിടെയെങ്കിലും തുടങ്ങുന്നതിന്റെ കുറച്ച് ദിവസം മുന്നേ പ്രാക്ടീസ് ചെയ്യും അല്ലേ? അങ്ങനെ ചെയ്യും
ഇവിടെ ഏറ്റവും ജൂനിയറാണ്.
അതല്ലേ?
ഞാൻ സന്താനലക്ഷ്മി ഹരിദാസ്, അടയ്ക്കാപ്പുത്തൂരിൽ നിന്നാണ്.
ആ ആ
അത് തുടക്കം മുതലേ ഉണ്ട്.
ഉണ്ടല്ലേ? ഇവരുടെ കൂടെ തന്നെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇപ്പൊ അവര് മോളുടെ കല്യാണമായിട്ട്
കല്യാണമായിട്ട് ഇപ്പൊ ഈ കളിയിലില്ല, ബാക്കി ഇതിനെ
ആ
പ്രാവശ്യം പറ്റിയില്ല.
കൂടാറുണ്ട്.
അതെ അല്ലേ?
അതെ അതെ.
അല്ലെങ്കിൽ ഇവരുടെ കൂടെ ഫുൾ സപ്പോർട്ടായിട്ട് നമ്മളുണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്, കൂടെ ഉണ്ട്.
ചേച്ചിയൊക്കെയാണ് ഇവരുടെ കരുത്ത്. അപ്പൊ എപ്പോഴും കൂടെ ഉണ്ടാവണം കേട്ടോ.
ആ, ഉണ്ട്.
ഓക്കെ.
വിനിത.
ആ ചേച്ചിയുടെ വീട് എവിടെ?
വീട് പുഴാക്കുളം അടയ്ക്കാപുത്തൂരാണ്.
ആ
ഒരു ഒരു വർഷത്തോളമായി ഈ ടീമിന്റെ കൂടെ കളിക്കാൻ തുടങ്ങിയിട്ട്.
ആ ആ എല്ലാം
ഉം. ഈ ഒരു കല്യാണമാവുക കാരണം ഇപ്പൊ ഈ ഒരു ഇതില് പങ്കെടുക്കണ്ടായിരുന്നില്ല.
പ്രോഗ്രാം പങ്കെടുക്കാൻ പറ്റില്ല. അതിന്റെ വിഷമമുണ്ടോ?
ഒരു ആ വിഷമില്ലായിക്കില്ല, വിഷമമൊക്കെ ഉണ്ട്.
ആ ഉണ്ട് അല്ലേ?
കാരണം ഓരോ കളിയും നമുക്ക് എന്താ ഒരു മിസ്സിംഗ് ആണ്, കളിക്കാൻ പറ്റിയില്ല എന്നുള്ളത് മിസ്സിംഗ് ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ. ഇതൊരു കല എന്നുള്ളതിലുപരി അല്ലേ നമുക്കൊരു എൻജോയ്മെന്റ് കൂടിയാണ്.
ഉം.
ആ ആ അത് ശരി.
ഞാൻ വാട്ടർ അതോറിറ്റിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്,
ആ എവിടെയാണ്?
പാലക്കാട് കൽമണ്ഡപം പ്രൊജക്ട് ഡിവിഷനിൽ.
കൽ അതെ അല്ലേ?
ഈവനിങ് എൻ്റെ പരമാവധി ടൈം കിട്ടുന്നതനുസരിച്ച് പ്രാക്ടീസ് ചെയ്തിട്ട് ഇവരെ കൂടെ കൂടും.
ഉം.
ഇടപ്പിള്ളിയമ്പലത്തിൽ സ്നേഹസ്വരൂപനായി ഇടം തീരെ തുമ്പിയുമായി ഗണപതിയെ. ഇടപ്പിള്ളിയമ്പലത്തിൽ സ്നേഹസ്വരൂപനായി ഇടം തീരെ തുമ്പിയുമായി ഗണപതിയെ. ഇടഞ്ഞെന്നാലിടയ്ക്കൊക്കെ ഇടത്തോട്ടു തിരിഞ്ഞവൻ ഇരിക്കുന്ന കാണാനെന്തു രസമാണെന്നോ. ഇടഞ്ഞെന്നാലിടയ്ക്കൊക്കെ ഇടത്തോട്ടു തിരിഞ്ഞവൻ ഇരിക്കുന്ന കാണാനെന്തു രസമാണെന്നോ. കൊമ്പൊന്നോടിഞ്ഞവനാ പമ്പേറും തോറും കനാ അമ്പമ്പോ കണ്ടാലൊരു സുന്ദരനാ. നല്ല പോൽ കോപിച്ച അപ്പവും കണ്ടാലവൻ എല്ലാം മറന്നോടി അരികിലെത്തും. നല്ല പോൽ കോപിച്ച അപ്പവും കണ്ടാലവൻ എല്ലാം മറന്നോടി അരികിലെത്തും. വിഷമിച്ചു വിളിക്കുവിൽ വിളിപ്പുറത്തെ തൂവിവൻ പൂജയിലിവൻ വീടം മുൻപിലല്ലോ. മൂപ്പത്തി മൂക്കോടി ദേവന്മാർക്കിഷ്ടനാകും ഗണപതി ഭഗവാനെ തൊഴുന്നു ഞങ്ങൾ. മൂപ്പത്തി മൂക്കോടി ദേവന്മാർക്കിഷ്ടനാകും ഗണപതി ഭഗവാനെ തൊഴുന്നു ഞങ്ങൾ. ഗണപതി ഭഗവാനെ തൊഴുന്നു ഞങ്ങൾ. ബ്രഹ്മദേവി ശ്വേതഭരധരെ വാണി ഭഗവതി കൈതോഴുന്നേ. കൊല്ലൂരിൽ വാഴുന്ന മൂകാസുര ഹരേ നീലാവണി കൈതോഴുന്നേ. മനസ്സിക്കാട്ടിനോരു വിദ്യാസ്വരൂപിണി പത്മാസനേശ്വരി കൈതോഴുന്നേ. മനസ്സിക്കാട്ടിനോരു വിദ്യാസ്വരൂപിണി പത്മാസനേശ്വരി കൈതോഴുന്നേ. പത്മാസനേശ്വരി കൈതോഴുന്നേ. ഹരി കൃഷ്ണ ഗോവിന്ദ നാരായണായ ഹരേ ആനന്ദരൂപ ജയ കൈ തൊഴുന്നേ. ഹരി കൃഷ്ണ ഗോവിന്ദ നാരായണായ ഹരേ ആനന്ദരൂപ ജയ കൈ തൊഴുന്നേ. ഇവിടെ എൻ ഹൃദയത്തിൽ കണി കാണാനുടരണേ പരിചോടു കൂപ്പി നിന്നു യാചിക്കുന്നു. ഇവിടെ എൻ ഹൃദയത്തിൽ കണി കാണാനുടരണേ പരിചോടു കൂപ്പി നിന്നു യാചിക്കുന്നു. ഈരേഴു ലോകത്തിനും നാഥനായി മാറുന്ന ശ്രീകൃഷ്ണ തവ പാദം കുമ്പിടുന്നേ. ഈരേഴു ലോകത്തിനും നാഥനായി മാറുന്ന ശ്രീകൃഷ്ണ തവ പാദം കുമ്പിടുന്നേ. എപ്പോഴും തവ രൂപം മനതാരിലുദിക്കണേ എപ്പോഴും തവരൂപം മനതാരിലുദിക്കുന്നു. തിരുമോടിയും തിരുമുഖവും തിരുമോടിയും തിരുമുഖവും. ഹരികൃഷ്ണ ഗോവിന്ദ നാരായണായ ഹരേ, ആനന്ദരൂപ ജയ കൈ തൊഴുന്നേ. ഓർമ്മിക്കുവാനുള്ളൊരു ഈ കാന്തിരൂപം കൗസ്തുഭം ശ്രീവത്സം തൻ മൂല്യഭംഗി. ഓർമ്മിക്കുവാനുള്ളൊരു ഈ കാന്തിരൂപം കൗസ്തുഭം ശ്രീവത്സം തൻ മൂല്യഭംഗി. ഒരു നാളും മടിക്കാതെ പദതളെ നമിക്കുന്നു. ഒരു നാളും മടിക്കാതെ പദതളിർ നമിക്കുന്നു. അവിടെ എൻ സമസ്തവും അർപ്പിക്കുന്നു. അവിടെ എൻ സമസ്തവും അർപ്പിക്കുന്നു. അച്യുത മുരഹര അരവിന്ദ നമസ്കാരം തൊഴുകൈയുമായി ഞങ്ങൾ വണങ്ങിടുന്നു. അച്യുത മുരഹര അരവിന്ദ നമസ്കാരം തൊഴുകൈയുമായി ഞങ്ങൾ വണങ്ങിടുന്നു. തൊഴുകൈയുമായി ഞങ്ങൾ വണങ്ങിടുന്നു.